നമസ്കാരം, ധ്വനിയുത്തമൻ. ഞാനൊരു ഗംഭീര കണക്ക് പറയട്ടെ. നമ്മുടെ രാജ്യത്ത് നമ്മളെ സേവിക്കുന്ന ഗവൺമെന്റ് സർവീസിലിരിക്കുന്ന വ്യക്തികളുടെ ശമ്പളത്തെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ശമ്പളം എത്രയാണെന്ന് അറിയാമോ? 2,80,000 രൂപ. സുപ്രീം കോടതി ജഡ്ജിയുടെ ശമ്പളം എത്രയാണെന്നറിയോ? 2,50,000 രൂപ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശമ്പളം എത്രയാണെന്നറിയാമോ? 2,50,000 രൂപ. അറ്റോർണി ജനറലിന്റെയോ? 2,50,000 രൂപ. കേന്ദ്ര ഗവൺമെന്റ് സെക്രട്ടറിമാരുടെയോ? 2,50,000 രൂപ. Army, air force, navy, vice chief, central police സേന, CBI, IB, CRPFന്റെ മേധാവിമാർ, ഇവരുടെ ശമ്പളം എത്രയാണെന്നറിയോ? 2,25,000 രൂപ. ഇനി നമുക്ക് കേരളത്തിലേക്ക് വന്നാലോ? മുഖ്യന്റെ മൂക്കിന് താഴെയുള്ള ഗവൺമെന്റ് സർവീസിലിരിക്കുന്ന വ്യക്തികളുടെ ശമ്പളം ഒന്ന് കേട്ടാലോ? കേരള PSC ചെയർമാന്റെ ശമ്പളം എത്രയാണെന്നറിയാമോ? 3,87,873 രൂപ. കേരള PSC അംഗങ്ങളുടെയോ? 3,80,207 രൂപ. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെയും അവരുടെ ആജീവനാന്ത പെൻഷന്റെ കാര്യമൊന്നും ഞാൻ പറയേണ്ടതില്ലല്ലോ, അല്ലെ? നമ്മുടെ കേരളം വേറെ ലെവലാണ്, അല്ലെ?